ആ ദേവു, രണ്ട് ദിവസമായിട്ട് ഉമ്മച്ചിക്ക് സുഖമില്ലായിരുന്നു. അങ്ങനെ ഞാൻ തിരുവനന്തപുരത്ത് പോയിരുന്നു. അതുകൊണ്ട് എനിക്ക് ഒന്ന് ഇൻഫോം ചെയ്യാൻ പോലും പറ്റിയില്ല. അതുകൊണ്ടാണ് വരാത്തത്. ഉത്തമൻ ഹായ്. ഇല്ല ഷംസീറെ, മൗലൂദിന് നിങ്ങൾ പോയിക്കോളൂ, സന്തോഷം. ഞാൻ വരുന്നില്ല. ഇസ്ലാമിന്റെ കാര്യം ഏതാണ്ട് തീരുമാനമായിട്ടുണ്ട്. എന്താണ് പാത്തുമ്മ, മുസ്ലിങ്ങളെ കുറ്റം പറയാൻ പാടില്ലേ? ഉം? ഇത് ജനാധിപത്യ രാജ്യമല്ലേ പ്രതിഭയെ, കുഴപ്പമൊന്നുമില്ല. അതെന്താ ഇസ്ലാമിക രാജ്യമൊന്നുമല്ലല്ലോ. മുസ്ലിങ്ങൾക്ക് മുസ്ലിങ്ങളെ സംബന്ധിക്കുന്ന ഉള്ള കാര്യം പറഞ്ഞാൽ എന്ത് സംഭവിക്കും? ഇവിടെ ഇല്ലാത്തത് പറഞ്ഞ് മുസ്ലിയാക്കന്മാർ നടക്കുന്നു, അതൊന്നും നിങ്ങൾക്കാർക്കും കാണാൻ പറ്റുന്നില്ല. ഏ ഇസ്ലാം കുറ്റമറ്റതാണോ പാത്തുമ്മ? ഇന്നെന്നാ പാത്തുമ്മക്ക് വേണ്ടിയിട്ട് മാത്രം നമ്മുടെ ലൈവ് അങ്ങോട്ട് മാറ്റി വെക്കാം. വിളിച്ചോ കോള്, ഒന്നുമല്ലെങ്കിൽ മറ്റവർക്ക് കൂടി മനസ്സിലാക്കി കൊടുക്കാമല്ലോ. നമ്പര് തരാം, ചെല്ലേ. ഷംസീറെ, നിന്റെ വീട്ടിലിരിക്കുന്ന നിന്റെ ഉമ്മായോട് ഉമ്മായെ പറഞ്ഞോ? എന്റെ ഉമ്മായെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ വിവരമറിയും, ഞാൻ പറഞ്ഞില്ലെന്ന് വേണ്ട കേട്ടാ. എടാ, ഈ ലോകം മൊത്തം മുസ്ലിം ആണെങ്കിലും ശരി, മുസ്ലിം ആയാലും ശരി, ഇസ്ലാം ശരിയാണ് എന്ന് സ്ഥാപിക്കാൻ നിന്റെ ഒന്നും കയ്യിൽ ഒരു തെളിവുമില്ല. ഇസ്ലാം കുറ്റമറ്റതാണോ? ആണോ? എല്ലാ ദിവസവും നമ്പർ എഴുതിയിടുന്നുണ്ട് പാത്തുമ്മ. പാത്തുമ്മ അണ്ടിക്കണ്ണൊന്ന് തുറന്നു വെച്ചേ. ദാ ഇതിന്റെ പുറകിൽ നമ്പർ കാണുന്നുണ്ടോ നോക്കിക്കേ, കാണുന്നുണ്ടോ? ഉണ്ടോ? നമ്പർ തന്നു കഴിഞ്ഞാൽ ഉടനെ ഇപ്പൊ വിളിച്ച് തളർത്തി കേരളത്തെ മൊത്തം അങ്ങോട്ട് ഇസ്ലാം മതമായ വാക്കികളെ. ഉം റെഡിയാണ്, ശരിയാണ്, റെഡിയാണ്. ശരി, വാട്സപ്പ് കോളേ പറ്റുള്ളൂ, വിളിച്ചോ, ഞാൻ എടുക്കാം. ഇതിനകത്ത് വന്നിട്ട് അമ്പത് വട്ടം ഇമ്പോസിഷൻ എഴുതുന്നത് പോലെ ഞാൻ റെഡിയാണ് ഞാൻ റെഡിയാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. മുട്ടുമ്പോൾ മുട്ടണ്ടവരുമായിട്ട് മുട്ടണം കേട്ടോ. ആ ഓണം പറയണം ടീച്ചർ കുട്ടികളുടെ ആണോ? ഓക്കെ ശരി. എടാ ഷംസീറെ, അണ്ടി മാറ്റി വെച്ചിട്ട് തലച്ചോറ് കൊണ്ട് ചിന്തിക്കടാ. ഈ ലോകം മുഴുവനും ഇസ്ലാമായിരുന്നാലും ശരി, ഇസ്ലാമാണ് ശരി എന്നതിന് തെളിവില്ല. അതിനകത്ത് എന്റെ മാതാപിതാക്കൾ പെടില്ലേ? എന്റെ ഭർത്താവും മക്കളും പെടില്ലേ? എന്റെ കുടുംബാംഗങ്ങൾ പെടില്ലേ? എല്ലാവരും മുസ്ലിങ്ങളായിരുന്നാലും ശരി, ഇസ്ലാം ശരിയാണ് എന്നതിന് തെളിവില്ല. അതാണ് പറഞ്ഞത് കേട്ടോ. ഇസ്ലാമിന്റെ മൂക്കിൽ പഞ്ഞി വെക്കുന്നത് ആദ്യം കേരളത്തിൽ തന്നെയായിരിക്കും. കാരണം ഏറ്റവും കൂടുതൽ ഹമാസോളികൾ ഉള്ളത് കേരളത്തിലാണ്, ഏറ്റവും കൂടുതൽ താലിബാനിസ്റ്റുകൾ ഉള്ളത് കേരളത്തിലാ, ഏറ്റവും കൂടുതൽ ഇസ്ലാം മത തീവ്രവാദികൾ ഉള്ളത് കേരളത്തിലാ.
ഏറ്റവും കൂടുതൽ ഇന്ത്യ വിരുദ്ധരുള്ളത് കേരളത്തിലാണ്. അങ്ങനെ മൊത്തത്തിൽ ഒരു ആന്റി ഇന്ത്യൻസ്, തീവ്രവാദ പ്രേമികൾ, ഭീകരവാദ പ്രേമികൾ. അതാണ് പാത്തുമ്മമാരുള്ളിടത്തോളം കാലം മുസ്ലിം സമുദായത്തിനൊരു മാറ്റമുണ്ടാകുമെന്ന് നമ്മൾ ചിന്തിക്കേ വേണ്ട. ഷംസീറന്മാരും പാത്തുമ്മമാരും ഉള്ളിടത്തോളം കാലം മതത്തിനെപ്പോഴും എയറിൽ നിൽക്കാനാണ് വിധി, കാര്യമില്ല. ഇപ്പൊ ഒരു ടീച്ചർ പറഞ്ഞ വാക്കുകൾ നമ്മൾ കേട്ടില്ലേ ഓണത്തെ സംബന്ധിച്ച്? അവരെ കൊണ്ടത് പറയിപ്പിച്ചത് ആരാ? അവരുടെ മതം. ഈ മതം പ്രതിനിധാനം ചെയ്യുന്ന മുസ്ലിം പുരോഹിതന്മാർ അല്ലേ? അല്ല, ഓണം ആഘോഷിക്കുമ്പോഴേക്ക് ഈ ടീച്ചർക്ക് എന്ത് സംഭവിക്കുന്നു? കുട്ടികൾ ശരി, ഓണാഘോഷം, അവരതിനകത്ത് പങ്കെടുക്കുന്നു, ഉറിയടിക്കോ സുന്ദരിക്ക് പൊട്ടുതൊടലോ വെള്ളം കൂടി മത്സരമോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ അവർക്കിഷ്ടമുള്ള രൂപത്തിൽ അവരാ മേഖലയിൽ സന്തോഷിക്കുമ്പോ മുസ്ലിം തീവ്രവാദികൾക്ക് എന്ത് സംഭവിക്കുന്നു? ഇസ്ലാമിക തീവ്രവാദത്തിന് എന്ത് സംഭവിക്കുന്നു? നിങ്ങളുടെ പപ്പും പൂടയും ഒക്കെ അങ്ങോട്ട് പറഞ്ഞു പോകുമോ? അതോ അള്ളാഹുവിന്റെ സിംഹാസനം അവിടെ നിന്ന് ഇളകി ചാടുമോ? അത് താങ്ങി നിൽക്കുന്ന മലക്കുകളൊക്കെ അങ്ങോട്ട് ഉറങ്ങിപ്പോകുവോ? മറ്റൊന്നും കൊണ്ടല്ല, ഈ വിവരക്കേടിന്റെ ഉസ്താദുമാരാണ് ഈ മതം നിറയെ. ഇനിയും നേരം വെളുത്തിട്ടില്ലാത്ത മൊല്ലമാരും മദ്രസ പൊട്ടന്മാരെയും കൊണ്ട് ഈ മതം നിറഞ്ഞു നിൽക്കുന്നിടത്തോളം കാലം ഇതിനൊരു മാറ്റം സാധ്യമല്ല. ഷംസീറെ, നീ എന്നൊക്കെ നിന്റെ വീട്ടിലുള്ളവരെ പോയി വിളിക്കണം. ആദ്യം ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്നിട്ട് എതിരെ നിൽക്കുന്ന ആളോട് എങ്ങനെ സംസാരിക്കണം എന്ന് പഠിക്കണം. നിനക്ക് ജന്മം നൽകിയ തന്തയെ നീ ചിലപ്പോ ഡാ വാടാ പോടാന്ന് ഉമ്മായ ഡീ പാടി ബോഡി എന്നൊക്കെ വിളിക്കുമായിരിക്കും. അത് നിന്റെ വീട്ടിൽ മതി കേട്ടോ. അത്തരം സംസ്കാരക്കാരെ ഇതിനകത്തുനിന്ന് കിണ്ടി എറിയാൻ ജൂതനുണ്ടാക്കിയ മീഡിയക്കകത്ത് ഓപ്ഷൻ ഉണ്ട്. പിന്നീട് നീ തലകുത്തി മറിഞ്ഞാൽ എന്റെ ചാനലിലേക്ക് നിനക്ക് കയറാൻ പറ്റത്തില്ല. അതുകൊണ്ട് ആദ്യം മലയാളം അക്ഷരത്തെറ്റില്ലാതെ ഒന്ന് എഴുതാൻ പഠിക്ക. ചെല്ല ചെല്ല, ബിബാരാധന ബിബാരാധന. ഏ മലയാളം എന്നാ ശരി, ഇംഗ്ലീഷ് അറിയാമോ? ഏ അറബി അറിയാം? ഏതെങ്കിലും ഭാഷകൾ അറിയാമോ നിനക്കൊക്കെ? സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഇല്ലാതെ ഒന്ന് എഴുതാൻ അറിയാമോ? അപ്പോൾ ഊളകൾ ഒരു മൂലയ്ക്ക് ചെന്നിരിക്കും, ചെല്ല്. എന്നിട്ടേ കാര്യങ്ങളൊക്കെ ഒന്ന് പഠിച്ച് മനസ്സിലാക്കി ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്നിട്ട് എങ്ങനെ സംസാരിക്കണം, എതിരാളിയോട് ഏത് രൂപത്തിലാണ് അവർക്ക് റെസ്പെക്ട് കൊടുക്കേണ്ടത്, എങ്ങനെയാണ് റെസ്പെക്ട് എനിക്ക് കിട്ടുന്നത് എന്നൊക്കെ ഒന്ന് പഠിച്ച് മനസ്സിലാക്കിയിട്ട് മക്കൾ പതിയെ വാ. അത് കഴിഞ്ഞിട്ട് സംവാദത്തിലേക്കൊക്കെ പോയാൽ മതി. ആദ്യം തന്നെ നീ വിളിച്ചത് എന്റെ തള്ളയ്ക്ക.
അതെ, നിന്റെ വീട്ടിൽ നിന്റെ തന്തയും തള്ളയും നിന്നെ പഠിപ്പിക്കുന്ന സംസ്കാരമാണ് നിന്നെ കൊണ്ടത് പറയിപ്പിച്ചത്. അതിവിടെ വേണ്ട മക്കളെ കേട്ടോ, ഇവിടെ അത് ചെലവാകത്തില്ല. അട്ടിച്ച് കരണം ഞാൻ പുകയ്ക്കും, പൊയ്ക്കോ. അപ്പോൾ ഓണം ആഘോഷിക്കാൻ പാടില്ല എന്ന രൂപത്തിൽ ഒരു മുസ്ലിം അധ്യാപിക കുട്ടികളോട്, പേരൻസിന്റെ ഗ്രൂപ്പിനോടൊക്കെ ഈ രൂപത്തിൽ ഈ കാലഘട്ടത്തിലും പറയാൻ കഴിയുന്നെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കിക്കേ. അതെ പ്രദീപ്, മലദ്വാർ ജീവനക്കാരെ നമുക്ക് ആ വഴിക്ക് വിടാം. അവര് പോയി ഒന്നുമല്ലെങ്കിൽ ഉമ്മറത്ത് കുറച്ച് ഗോൾഡെങ്കിലും നിറച്ചിട്ട് വരട്ടെ. ഉം ശരി, കേൾക്കാം.
ഇസ്ലാം മതസ്ഥരായ വിദ്യാർത്ഥികളെ സ്കൂളിൽ നടക്കുന്ന ഓണാഘോഷ പരിപാടിയിൽ പങ്കെടുപ്പിക്കരുത് എന്ന് ഇസ്ലാം മതവിശ്വാസികളായ അധ്യാപകർ രക്ഷിതാക്കൾക്ക് വാട്സാപ്പ് സന്ദേശം അയച്ചിരിക്കുന്നു. സാംസ്കാരിക കേരളത്തിലാണ് ഇത് നടന്നിരിക്കുന്നത്, പാകിസ്ഥാനിലോ അഫ്ഗാനിസ്ഥാനിലോ ഒന്നുമല്ല. പാകിസ്ഥാനിലും അഫ്ഗാനിസ്ഥാനിലോ ആയാലും അല്ലെങ്കിൽ കേരളത്തിൽ നടന്നാലും ഇപ്പോൾ ഈ വാർത്ത വലിയൊരു അത്ഭുതമല്ലാതായി മാറിയിരിക്കുകയാണ്. മതേതരത്വം പൂത്തുലയുന്ന ഒരു സംസ്ഥാനമാണ് കേരളം എന്നൊക്കെ പറയുമ്പോഴും കേരളത്തിന്റെ മതേതരത്വം എത്രത്തോളമാണെന്നും മതാന്ധത എത്രത്തോളം ഇവിടെയുണ്ട് എന്നും എത്രമാത്രം
അതല്ലേ കേരളത്തെ മത അന്ധത വിഴുങ്ങിയിരിക്കുന്നു എന്ന് നമ്മൾ പറയുമ്പോൾ അവർക്ക് മനസ്സിലാകുന്നില്ല. ഒന്ന് ആലോചിച്ച് നോക്കണം. സൂംബ ഡാൻസുമായി ബന്ധപ്പെട്ട് കേരളത്തിൽ വലിയ രൂപത്തിൽ ഒരു അലയൊലികൾ ഉണ്ടാക്കിയില്ലേ? കേരളത്തിലെ മുസ്ലിം തീവ്രവാദികൾ ഏത് രൂപത്തിലാണ് ചിന്തിക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കി തന്നില്ലേ? ഇല്ലേ? കുട്ടികൾ അവിടെയും ഇവിടെയും കുലുക്കി മുഖത്തു നോക്കേണ്ടുന്ന അധ്യാപകർ മാറിൽ നോക്കുമ്പോൾ സംഭവിക്കുന്നതാണിത്. മുഖത്ത് നോക്കണം അധ്യാപകർ. മുമ്പൊരിക്കല് ഞാൻ എൻ്റെ ഒരു സിസ്റ്ററുടെ വീട്ടിൽ പോയപ്പോൾ ആ സിസ്റ്ററുടെ ഭർത്താവ് എൻ്റെ മോളോട് പറഞ്ഞു, ദേഹത്ത് തുണിയിടണം, തലയിൽ തുണിയിടാത്ത ആളുകളൊന്നും എൻ്റെ വീട്ടിൽ വരരുതെന്ന്. അപ്പൊ തന്നെ ഞാൻ ചോദിച്ചു, മുഖത്ത് നോക്കേണ്ടുന്ന തന്ത മുഖത്ത് നോക്കണം, മാറിൽ നോക്കരുത്. അതാണ് പ്രശ്നം. മോറും മാറും മാറിപ്പോകുന്നതാണ് പ്രശ്നം. എല്ലാവർക്കും ഉള്ളത് തന്നെയാണിത്, എല്ലാ സ്ത്രീകൾക്കും ഉള്ളത് തന്നെയാണ്. അപ്പോൾ എന്റെ ഉമ്മയ്ക്കും ഈ ഉരുണ്ടിരിക്കുന്ന സാധനമുണ്ട്, മൽഗോവ മാമ്പഴമുണ്ട്, എന്റെ പെങ്ങൾക്കുമുണ്ട്, ഭാര്യയ്ക്കുമുണ്ട്, മകൾക്കുമുണ്ട്, എല്ലാവർക്കും ഉള്ളതാണിത്. ഞാൻ എന്റെ സുനെ അടക്കിയും ഒതുക്കിയും വെച്ചാൽ എനിക്ക് മര്യാദയ്ക്ക് മുന്നോട്ട് പോകാൻ പറ്റും. അല്ലെങ്കിൽ എന്റെ തടി ഞാനായിട്ട് തന്നെ മറ്റുള്ളവർക്ക് കൊണ്ടു കൊടുത്ത് കേടാക്കേണ്ടി വരും എന്ന് ചിന്തിക്കാൻ പറ്റണം. അപ്പൊ സൂംബ ഡാൻസുമായി ബന്ധപ്പെട്ടും ഇതേ വിവാദം, മെക്സവന്റെ കാര്യം വന്നപ്പോഴും ഇതേ രൂപത്തിലുള്ള വിവാദം അല്ലെ? അതുപോലെ തന്നെ ഇപ്പോഴിതാ ഓണാഘോഷ പരിപാടികളിൽ നിന്ന് മുസ്ലിം വിദ്യാർത്ഥികളെ ഒഴിവാക്കണം എന്ന് ഒരു അധ്യാപിക പറഞ്ഞിരിക്കുന്നു. ആ അധ്യാപിക പറഞ്ഞത് ശരിയാണ് എന്ന രൂപത്തിൽ അവരെ ന്യായീകരിക്കാൻ അവര് പറഞ്ഞത് ഇസ്ലാമിന്റെ വിധിയാണ് എന്ന് പറയാൻ എത്ര മൗലവിമാരാണ് കിടന്ന് കഷ്ടപ്പെടുന്നത് എന്ന് കണ്ടോ? കണ്ടോ? അപ്പൊ മനസ്സിലായില്ലേ? ഇവരുടെ എതിരെ ഏതെങ്കിലും ഒരു കാഫിർ വന്നാൽ മതവിശ്വാസികൾ സംഘടനാ പ്രതിബദ്ധ സംഘടനാ വിരോധങ്ങളൊക്കെ മറന്ന് ഇസ്ലാമിനോട് പ്രതിബദ്ധത കാണിച്ചിട്ട് അവർ ഒരുമിച്ച് നിൽക്കും. അതവരുടെ ഐക്യമാണ്. എന്തിനാണെന്നറിയാമോ? ഇന്നമൽ മുസ്ലിമൂന ഇന്നമൽ മുഅ്മിനൂന ഇഖ്വ, ഇന്ന മന്നാസു ഇഖ്വ എന്നല്ല ഖുർആൻ പറഞ്ഞത്. മനുഷ്യർ മുഴുവനും സഹോദരങ്ങളാണ് എന്നല്ല പറഞ്ഞത്. വിശ്വാസികൾ മുസ്ലിങ്ങൾ മുഴുവനും സഹോദരങ്ങളാണ് എന്നാ പറഞ്ഞത്. അപ്പോൾ ആ മതം ഇവര് പിന്നെ മാനിക്കട്ടെ. ഏ ആ അധ്യാപികയെ ന്യായീകരിക്കാൻ അവര് പറഞ്ഞത് മതവിധിയാണ് എന്ന് പറഞ്ഞ് മുന്നോട്ട് വരാൻ ഒരുപാട് ആളുകൾ. അപ്പൊ അവരോട് നമ്മൾ പറയാനുള്ളത്, ഇത് കേരളമാണ്, ഇത് ഇന്ത്യയാണ്, ഇത് ഇറാൻ അല്ല, താലിബാനികൾ ഭരിക്കുന്ന അഫ്ഗാൻ അല്ല ഇത്. നിങ്ങളുടെ മതനിയമം കൊണ്ടുവന്നിട്ട് ഇവിടെ നിങ്ങൾ കുത്തി ചേർക്കാനൊന്നും ശ്രമിക്കണ്ട, അതൊന്നും നടപ്പില്ല എന്ന്.